അപ്പം അന്ന് അവിടെ പഠിച്ചവരിൽ, ഞങ്ങളുടെ ബാച്ചിൽ പഠിച്ചവരിൽ ഏറ്റവും പ്രശസ്തനായ വ്യക്തി രജനീകാന്താണ്. അപ്പോൾ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ എനിക്കന്ന് ഫസ്റ്റ് റാങ്കായിരുന്നു, രജനീകാന്തിന് വെറും തേർഡ് ക്ലാസ്സാണ്. ആ പടം കംപ്ലീറ്റ് ആയ അതിൻ്റെ റിലീസിന് മുമ്പ് അതിൻ്റെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. അതിൽ വർക്ക് ചെയ്ത ആളുകൾക്കും എല്ലാം VIPസിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിവ്യൂവിന് രജനീകാന്ത് എന്നെയും കൂടി വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നിനക്ക് ധൈര്യമായിട്ട് ജോലി റിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് റിസൈൻ ചെയ്യാനുള്ള പറഞ്ഞു. ഞാൻ വളരെ പുള്ളിയെ നിർബന്ധിച്ചാണ് റെസിഗ്നേഷൻ ഞാൻ തന്നെ പേപ്പർ പേനൊക്കെ എടുത്ത് കൊടുത്ത് എഴുതിച്ചത്. ഇനി ഇതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് പറയണമെന്നുണ്ടെങ്കിൽ, എൻ്റെ രണ്ട് സഹപാഠികൾ, ഒന്ന് രജനീകാന്ത്, മറ്റൊന്ന് എൻ്റെ ജൂനിയറായ ശ്രീനിവാസൻ. രണ്ടുപേരും കറുത്ത നിറമുള്ളവരാണ്, രണ്ടുപേരും ദരിദ്രന്മാരാണ്, രണ്ടുപേർക്കും ഭയങ്കരമായിട്ടുള്ള അപകർഷതാ ബോധമുണ്ട്, വലിയ സൗന്ദര്യമൊന്നും രണ്ടുപേർക്കും ഇല്ല.
ആദം അയ്യൂബ് എന്ന് പറയുന്നത് കേരളത്തിലെ ചലച്ചിത്ര പ്രവർത്തകർക്കും സീരിയൽ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള പലർക്കും ഗുരുനാഥനാണ്, ഗുരുസ്ഥാനീയനായ ഒരാളാണ്. എന്ന് മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സിനിമയിലെ പലരുടെയും, ഇന്നത്തെ മുടിചൂടാമന്നന്മാരായ പലരുടെയും കൂടെ സഹപാഠിയും അതുപോലെ തന്നെ ഒരുപോലെ ഒന്നിച്ച് വർക്ക് ചെയ്ത ഒരാൾ കൂടിയാണ്. ആ അർത്ഥത്തിൽ വലിയൊരു കേരള ചലച്ചിത്ര ലോകത്തിൻ്റെ ചരിത്രത്തിൻ്റെ വലിയൊരു ഓർമ്മകൾ അതിൻ്റെ കൂടെ സഞ്ചരിച്ച ഒരാൾ കൂടിയാണ് താങ്കൾ. ആ അർത്ഥത്തിൽ ഇപ്പോൾ പുതിയ കാലത്ത് ആദം അയ്യൂബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന പുതിയ സിനിമകളിൽ വരുന്ന ഒരു ആദം അയ്യൂബിൽ നിന്നപ്പുറം അങ്ങനെ വലിയൊരു ചരിത്രം കൂടിയുണ്ട്. പ്രത്യേകിച്ചും രജനീകാന്തിനെ പോലെയുള്ള ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും അഗ്രഗണ്യരായ ഒരാൾ താങ്കളുടെ സഹപാഠിയും കൂടെ ഉണ്ടായിരുന്ന ആൾ എന്നൊക്കെ പറയുമ്പോൾ അത് ആ അർത്ഥത്തിൽ വലിയ ചരിത്രമാണ്. അതിലേക്ക് എങ്ങനെയാണ് താങ്കൾ സിനിമയിലേക്ക് എത്തുന്നത്? അതുപോലെ തന്നെ മദ്രാസ്, അക്കാലത്തെ സിനിമ മദ്രാസ് എന്ന് പറഞ്ഞൊരു ലോകത്തേക്ക് എങ്ങനെയാണ് എത്തുന്നത്? ഇതൊന്ന് പരിചയപ്പെടുത്തിയാൽ നന്നായിരുന്നു.
ഞാൻ സിനിമയിൽ വന്നിട്ട് 55 വർഷങ്ങളായി. 1968 ഒരു ക്യാമറ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. അന്ന് സിനിമ പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമായിരുന്നൊരു കാലഘട്ടമാണ്. ഹിന്ദി സിനിമയിൽ പോലും വളരെ അപൂർവമായിട്ട് മാത്രമേ കളർ ചിത്രങ്ങൾ ഇറങ്ങിയിരുന്നുള്ളൂ. അന്ന് മദ്രാസിലെ ശാരദ സ്റ്റുഡിയോസ് എന്നൊരു സ്ഥാപനത്തിൽ ക്യാമറ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ പ്രവേശിക്കുന്നത്. യു രാജഗോപാൽ എന്ന ക്യാമറാമാൻ ആണ് എന്നെ അവിടെ റെക്കമെൻഡ് ചെയ്ത് അവിടെ എനിക്കൊരു പൊസിഷൻ വാങ്ങിത്തന്നത്. യു രാജഗോപാൽ എന്ന് പറഞ്ഞാൽ ചെമ്മീനിലെ മാർക്കസ് ബാർട്ട്ലിയുടെ അസോസിയേറ്റ് ക്യാമറമാൻ ആളാണ്. പിന്നീട് ഒരുപാട് മലയാളം സിനിമകൾ അദ്ദേഹം സിനിമാറ്റോഗ്രാഫി ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ ഞാൻ കുറേ കാലം വർക്ക് ചെയ്തു. ക്യാമറ അസിസ്റ്റന്റ് എന്ന ജോലി ആണ് ഞാൻ ചെയ്തത്. സ്വാഭാവികമായിട്ടും അന്ന് ഉപയോഗിച്ചിരുന്നത് ഫിലിമാണ്. ഇന്ന് നമുക്ക് ഫിലിം എന്ന് പറയാൻ പറ്റില്ല, കാരണം സിനിമ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇന്ന് ഫിലിം എന്ന സാധനമില്ല. ഫിലിം എന്ന സാധനം വെച്ചാൽ ഫിലിം മാനുഫാക്ചർ ചെയ്യുന്ന എല്ലാ ഫാക്ടറികളും ലോകത്ത് മുഴുവൻ പൂട്ടി. ഫിലിം നെഗറ്റീവും സൗണ്ട് നെഗറ്റീവും പോസിറ്റീവും അതുപോലെ ഫിലിം പ്രോസസ്സ് ചെയ്യുന്ന ലാബറട്ടറി എല്ലാം പൂട്ടി. ഫിലിമായിട്ട് ബന്ധപ്പെട്ട സകല സംഭവങ്ങളും ഇന്ന് ലോകത്തിലില്ല. അപ്പോൾ എൻ്റെ തുടക്കം എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ്. ഫിലിം പ്രത്യേകിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത്. അവിടെ ഒരു വർഷത്തോളം വർക്ക് ചെയ്തപ്പോഴേക്കും എനിക്ക് ഡിഗ്രി വേണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരികയും എറണാകുളം മഹാരാജാസ് കോളേജിൽ ഡിഗ്രിക്ക് ചേരുകയും ഡിഗ്രി പൂർത്തിയായതിനു ശേഷം പിന്നെ മദ്രാസിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. അത് South Indian Chamber of Commerce, Film Chamber of കോമേഴ്സിൻ്റെ ഉടമസ്ഥതയിൽ ആദ്യമായിട്ട് ആരംഭിച്ച SIFCC ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ മലയാളം കൂടാതെ മറ്റ് 3 ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ആദ്യത്തെ ബാച്ചിൽ ഏകദേശം 60ഓളം കുട്ടികളുണ്ടായിരുന്നു. മലയാളികളന്ന് 8 പേര് മറ്റും ഉണ്ടായിരുന്നു. അപ്പം അന്ന് അവിടെ പഠിച്ചവരിൽ, ഞങ്ങളുടെ ബാച്ചിൽ പഠിച്ചവരിൽ ഏറ്റവും പ്രശസ്തനായ വ്യക്തി രജനീകാന്താണ്. അദ്ദേഹത്തിൻ്റെ പേര് ശിവാജിറാവ് ഗായക്വാഡ് എന്നാണ്. ഞങ്ങൾ തമ്മിൽ കൂടുതൽ അടുക്കാൻ 2-3 കാരണങ്ങളുണ്ട്. ഞങ്ങൾ താമസിച്ചിരുന്ന ഒരേ സ്ഥലത്താണ്, ഒരേ മുറിയിൽ നിന്ന് തന്നെ പറയാം, തൊട്ടടുത്ത മുറിയിലാണ്. എപ്പോഴും ഞങ്ങൾ ഒന്നിച്ച് തന്നെയായിരിക്കും. അപ്പം ഞങ്ങൾ അടുപ്പിച്ച പല ഘടകങ്ങളിൽ ഒന്ന്, അദ്ദേഹം ബേസിക്കലി മറാഠിയാണ്. അപ്പം വീട്ടിൽ സംസാരിക്കുന്ന മറാഠി ആയതുകൊണ്ട് ഹിന്ദി അറിയാം, എനിക്ക് ഹിന്ദി അറിയാം. പുള്ളിക്കും തമിഴ് വന്ന വടയായതുകൊണ്ട് തമിഴ് അത്ര അറിയില്ല. അപ്പം ഞങ്ങൾ പരസ്പരം സംസാരിച്ചിരുന്നത് ഹിന്ദിയിലാണ്. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഞങ്ങളുടെ സഹപാഠികളെല്ലാവരും തന്നെ വളരെ സമ്പന്നരായിട്ടുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ്. പലരും നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും വിതരണക്കാരുടെയും ഒക്കെ സിനിമയിലെ വലിയ മുതലാളിമാരുടെ മക്കളാണ് അവിടെ വന്നത്. അപ്പം അതിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ഞങ്ങളുടെ ദാരിദ്ര്യവും ഞങ്ങളെ അടുപ്പിക്കുന്ന മറ്റൊരു ഘടകമായി. കാരണം കൂടെയുള്ളവരൊക്കെ അവരെപ്പോഴും വളരെ ജീവിതം ഇങ്ങനെ ഉല്ലസിച്ച് ആഘോഷിച്ച് നടക്കുന്ന, പണമുണ്ട് അവരുടെ അടുത്ത് അങ്ങനെ. പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള നിവൃത്തിയില്ല. ഞങ്ങൾ മിക്കപ്പോഴും റൂമിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കലാണ് പതിവ്. അങ്ങനെയാണ് ഞങ്ങളുടെ സൗഹൃദം വളരെ ഗാഢമായത്.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ, അപ്പം ഞങ്ങളുടെ ഫൈനൽ ഇയർ എക്സാമിനേഷൻ കഴിഞ്ഞപ്പോൾ പുറത്തുനിന്നുള്ള സംവിധായകരാണ് ചീഫ് എക്സാമിനേഴ്സായിട്ട് വന്നത്. മലയാളത്തിന് വിൻസെൻ്റ് മാഷായിരുന്നു. കന്നഡക്കാർക്കും, ഇദ്ദേഹം കന്നഡ ബാച്ചിലാണ് പഠിച്ചത്, കർണാടകയിൽ നിന്നാണ്. കന്നഡക്കാർക്കും തമിഴ് വിദ്യാർത്ഥികൾക്കും കെ ബാലചന്ദ്രനായിരുന്നു. തെലുങ്കിൽ ദാസരി നാരായണ റാവു എന്ന് പറയുന്ന സംവിധായകനായിരുന്നു. അപ്പോൾ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ എനിക്കന്ന് ഫസ്റ്റ് റാങ്കായിരുന്നു, രജനീകാന്തിന് വെറും തേർഡ് ക്ലാസ്സാണ്. അപ്പോൾ അവിടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന് കെ ബാലചന്ദർ അപൂർവരാഗങ്ങൾ എന്ന സിനിമയിലേക്ക് വിളിച്ചു. അതിൽ പിന്നെ ശ്രീവിദ്യയും കമലഹാസനും മറ്റൊരു കഥാപാത്രം രജനീകാന്തുമായിരുന്നു. ആ സിനിമ സൂപ്പർ ഹിറ്റായി. ഹിറ്റാവുന്നതിന് മുമ്പ് ആ പടം കംപ്ലീറ്റ് ആയി അതിൻ്റെ റിലീസിന് മുമ്പ് അതിൻ്റെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. അതിൽ വർക്ക് ചെയ്ത ആളുകൾക്കും എല്ലാം VIPസിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിവ്യൂവിന് രജനീകാന്ത് എന്നെയും കൂടി വിളിച്ചുകൊണ്ട് പോയി, ഞങ്ങളുടെ സൗഹൃദം വെച്ചിട്ട്. അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തിയപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇനി എന്തിനാ. അപ്പോൾ അദ്ദേഹം കർണാടകയിലെ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ കണ്ടക്ടറാണ്. അവിടെ നിന്ന് ലീവ് എടുത്ത് വന്നിട്ടാണ് ഇവിടെ പഠിക്കുന്നത്. ഇവിടെ നിന്ന് ലീവ് എടുത്ത് പോയി അവിടെ വർക്ക് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നിനക്ക് ധൈര്യമായിട്ട് ജോലി റിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് അപ്പോഴും ഭയങ്കര ആശങ്കയായിരുന്നു. കാരണം ഒന്നുമില്ലെങ്കിൽ അവസരങ്ങൾ കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പോകാനൊരു ജോലിയെങ്കിലും ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഇനി ഈ പടം റിലീസായിട്ടില്ല, പ്രിവ്യൂ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പുള്ളി പറഞ്ഞു, ഇനി നിനക്കൊരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഒന്നാമത് കെ ബാലചന്ദ്രനെ പോലൊരു സംവിധായകൻ, പിന്നെ സിനിമയിലെ കഥാപാത്രം അസാധ്യ കഥാപാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് റിസൈൻ ചെയ്യാനുള്ള പറഞ്ഞു. ഞാൻ വളരെ പുള്ളിയെ നിർബന്ധിച്ചാണ് റെസിഗ്നേഷൻ ഞാൻ തന്നെ പേപ്പർ പേനൊക്കെ എടുത്ത് കൊടുത്ത് എഴുതിച്ചത്. പക്ഷെ അതുപോലെ അദ്ദേഹത്തിന് പിന്നെ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇനി ഇതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് പറയണമെന്നുണ്ടെങ്കിൽ, എൻ്റെ രണ്ട് സഹപാഠികൾ, ഒന്ന് രജനീകാന്ത്, മറ്റൊന്ന് എൻ്റെ ജൂനിയറായ ശ്രീനിവാസൻ. ഇവർ രണ്ടുപേരും മറ്റുള്ള വിദ്യാർത്ഥികളിൽ നിന്നും പല കാര്യങ്ങളിലും വ്യത്യസ്തരായിരുന്നു. ഒന്നാമത് ഇവരെല്ലാവരും, ഞങ്ങൾ മൂന്ന് പേര് ബാക്കി എല്ലാവരും സമ്പന്ന കുടുംബങ്ങളിൽ വന്നവരാണ്. പിന്നെ ഇവർ രണ്ടുപേരും ഇവർക്ക് പൊതുവായിട്ടുള്ള ചില ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. രണ്ടുപേരും കറുത്ത നിറമുള്ളവരാണ്, രണ്ടുപേരും ദരിദ്രന്മാരാണ്, രണ്ടുപേർക്കും ഭയങ്കരമായിട്ടുള്ള അപകർഷതാ ബോധമുണ്ട്, വലിയ സൗന്ദര്യമൊന്നും രണ്ടുപേർക്കുമില്ല. പക്ഷേ ഇതിനെ അവർ വർക്കൗട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശ്രീനിവാസൻ ബുദ്ധിപരമായിട്ട് കലാപരമായിട്ട് എഴുതാനൊക്കെ നല്ല കഴിവുള്ള ഒരാളാണ്. കഥ മെനയാൻ വളരെ മിടുക്കനായിരുന്നു.
അപ്പം അദ്ദേഹം എന്താ ചെയ്യുന്നത്, തൻ്റെ സിനിമകളിൽ അദ്ദേഹം ക്യാമറ തിരിച്ചു വെച്ച് തന്നിലേക്ക് തന്നെയാണ്, അഥവാ തൻ്റെ ന്യൂനതകളിലേക്കാണ്. ഒരു മണ്ടനായിട്ട് തന്നെ അദ്ദേഹം നായകനാണെങ്കിൽ തന്നെ മണ്ടനായ നായകനാണ്. അദ്ദേഹത്തിൻ്റെ എന്തൊക്കെ പോരായ്മകളുണ്ടോ അതിനെയാണ് ഹൈലൈറ്റ് ചെയ്തത്. അപ്പം സ്വയം പരിഹസിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അയാളോട് ഇഷ്ടം തോന്നും. നമ്മൾ പൊങ്ങച്ചം കാണിക്കുമ്പോഴാണല്ലോ അഹങ്കാരിയാണെന്ന് പറയുന്നത്. അപ്പം അതായിരുന്നു ശ്രീനിവാസൻ്റെ വിജയം. രജനീകാന്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപക്ഷെ ഇങ്ങനെയുള്ള തൻ്റെ ന്യൂനതകളെ മറികടക്കാൻ വേണ്ടിയായിരിക്കാം പല സ്റ്റൈലുകളും അദ്ദേഹം, ഇപ്പം ഞങ്ങൾ എൻ്റെ റൂമിൽ വലിയൊരു കണ്ണാടിയുണ്ട്, ആ കണ്ണാടി മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് സിഗരറ്റ് കൊണ്ടുള്ള കുറേ ട്രിക്കുകളൊക്കെ കാണിക്കും. ഓരോ ദിവസവും പുതിയതായിട്ട് പുള്ളി ഓരോന്ന് പുതിയതായിട്ട് പ്രാക്ടീസ് ചെയ്യും. അത് എൻ്റെ മുമ്പിൽ, ഞാനാണ് പുള്ളിയുടെ ആദ്യത്തെ ഓഡിയൻ, അപ്പോൾ എൻ്റെ മുമ്പിലാണ് അത് പെർഫെക്റ്റാക്കി കാണിച്ചിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കും. പക്ഷേ ഇങ്ങനെ പല പിന്നെ അഭിനയത്തിൽ തന്നെ ഭയങ്കര സ്റ്റൈൽ. ഇപ്പം ഞാനന്ന് ഉദ്ദേശിച്ചിരുന്ന അദ്ദേഹം ഹിന്ദിയിലെ ശത്രുഘ്നൻ സിൻഹയാണ് അനുകരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ പുള്ളിക്ക് ആദ്യത്തെ കിട്ടിയ സിനിമയിൽ ഇതൊന്നുമില്ലായിരുന്നു, ഈ സ്റ്റൈലും ഇല്ല, ഈ ട്രിക്സൊന്നുമില്ല. ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ വളരെ നിശബ്ദമായി തൻ്റെ ഭാര്യയിൽ നിന്നും വേർപിരിഞ്ഞതിന് ശേഷം അവർ വലിയൊരു സംഗീതജ്ഞയാണ്, അവരുടെ വലിയൊരു കച്ചേരി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഓഡിറ്റോറിയത്തിന് പുറകിലൊരു അവസാനമായിട്ട് അവളെ കാണാൻ വരികയാണ്. അവിടെ ചാരി നിന്നിങ്ങനെ നിന്ന് അവളെ കച്ചേരി കണ്ട് ആ നിന്ന നിൽപ്പിൽ തുറന്ന കണ്ണുമായിട്ട് മരിച്ചു പോകുന്ന ഒരാളാണ്. അപ്പം ആ കഥാപാത്രം ഓഡിയൻസിനെ വല്ലാതെ സ്വാധീനിച്ചു. ഏതായാലും അതോടുകൂടി പുള്ളി രക്ഷപ്പെട്ടു. അപ്പം ഇങ്ങനെ ഈ രണ്ടുപേരും അവരുടെ ഒരുപക്ഷെ സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഞാൻ ഒക്കെ സിനിമയിൽ ചെറുപ്പത്തിൽ വിചാരിച്ചിരുന്നത് സുന്ദരന്മാർക്കും സുന്ദരിമാർക്കും മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അല്ലാത്തവർ നായിക നായകന്മാരല്ലാത്തവർ അഭിനയിക്കുന്നുണ്ടല്ലോ. അപ്പം അതിന് അന്ന് പറയപ്പെട്ടിരുന്ന ഒരു പേര് ഫോട്ടോജനിക് ഫേസ് എന്നാണ് പറഞ്ഞത്. ക്യാമറ ഫേസ് ഉണ്ടെങ്കിലേ അഭിനയിക്കാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഈ പറയുന്ന എല്ലാ സങ്കല്പങ്ങളെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് ഇതൊന്നുമില്ലാത്ത സൗന്ദര്യവും ക്യാമറ ഫേസും ഒന്നും അങ്ങനെ ഒരു സങ്കല്പം ഒരു മിഥ്യയായിരുന്നു. അങ്ങനെയൊന്നുമില്ല. ഏത് മുഖവും ക്യാമറയിൽ എങ്ങനെ കാണുന്നു അതുപോലെ കാണും, നമ്മുടെ മുഖം എങ്ങനെയാണോ അതുപോലെ കാണും. കുറേയൊക്കെ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ മാമൂലുകളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് വന്ന രണ്ട് എൻ്റെ സഹപാഠികളാണ് രജനീകാന്തും ശ്രീനിവാസനും. ഞാൻ പിന്നെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പിന്നെ അവിടുന്ന് താമസം മാറ്റി, ഞാൻ കുറേ കാലം കൂടി അതേ ലോഡ്ജിൽ തുടർന്നു. പിന്നെ അദ്ദേഹം വലിയ ബംഗ്ലാവ് വെച്ചൊക്കെ മാറുകയൊക്കെ ചെയ്തു. ഞാൻ പിന്നെ അദ്ദേഹത്തെ നേരിൽ കാണുന്നത് 7 വർഷങ്ങൾക്ക് ശേഷമാണ്. അതൊരു ഡബ്ബിങ് സ്റ്റുഡിയോയിൽ വെച്ചാണ്. അപ്പം അന്ന് ഞാൻ ചെമ്മീൻ്റെ നിർമ്മാതാവായ കൺമണി ഫിലിംസിൻ്റെ ബാബു നിർമ്മിച്ച് എഡിറ്റർ രവി സംവിധാനം ചെയ്ത അസ്ഥി എന്ന സിനിമയുടെ production controller cum associate director, co director എന്ന് പറയാം. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം എനിക്കാണ്. അതിൻ്റെ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭരത് ഗോപിയാണെന്ന് അതിൽ അന്ന് ഡബ്ബിങ് നടക്കുന്നത് ഭരത് ഗോപിയുടെയാണ്. അവിടുത്തെ സ്റ്റുഡിയോയിലെ സ്റ്റാഫ് വന്ന് പറഞ്ഞു, സാറേ രജനീകാന്തിൻ്റെ ഒരു സിനിമ റിലീസാകാൻ പോകുന്നുണ്ട്, മൂன்று മുഖം എന്നാണ് എൻ്റെ പേര്. സത്യ മൂവീസ് എന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള കമ്പനിയാണ് സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ശബ്ദങ്ങൾ, രജനീകാന്തിൻ്റെ ഡയലോഗല്ല, ചില ശബ്ദങ്ങൾ സ്റ്റണ്ടിൻ്റെ സമയത്തൊക്കെ ചില ശബ്ദങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അതൊന്ന് എടുക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് ടൈറ്റ് ഷെഡ്യൂളാണ്, ഗോപി ഇന്ന് വൈകുന്നേരം 5 മണിക്കുള്ള ഫ്ലൈറ്റിന് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോവുകയാണ്, അതിനുമുമ്പ് എനിക്ക് തീർക്കണം. അപ്പോൾ ഇത് ഉങ്ക ഫ്രണ്ട് താനേ എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടൊക്കെയാണ്, പക്ഷേ എനിക്ക് കൂടുതൽ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന ഡയറക്ടറോടും പ്രൊഡ്യൂസറോടല്ലേ എനിക്ക് കൂടുതൽ കൂറ് കാണിക്കേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു അദ്ദേഹം ഇപ്പോൾ ഷൂട്ടിങ്ങിലാണ്, ബ്രേക്ക് ടൈമിൽ വരുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്രേക്ക് ടൈമിലാണ് കുഴപ്പമില്ല, എനിക്കും ബ്രേക്ക് ആയിരിക്കും. അപ്പോൾ ഞാൻ വന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് അവിടെ പിന്നെ ഈ സ്റ്റുഡിയോക്കകത്ത് പുകവലിക്കാൻ പാടില്ല, അവർ ആഷ്ട്രേ കൊണ്ടുവന്ന് വെച്ചു, പെർഫ്യൂം കൊണ്ട് സ്പ്രേ ഒക്കെ അടിച്ചു, റൂം ഫ്രഷ്നറൊക്കെ അടിച്ചു, വാക്യൂം ക്ലീനർ കൊണ്ടുവന്ന് കാർപ്പറ്റൊക്കെ ക്ലീൻ ചെയ്ത് വലിയ തയ്യാറെടുപ്പാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ താങ്കൾ നിങ്ങൾ കാണുന്നില്ല എന്ന് ചോദിച്ചു. ഞാൻ പറയില്ല, ഞാൻ കാണുന്നില്ല, അദ്ദേഹം വന്ന് പോയിക്കോട്ടെ, ഞാൻ ഏതായാലും അപ്പുറത്ത് ഡൈനിങ് ഹാളിൽ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ പോയി എന്നോട് പറഞ്ഞു 1 മണി മുതൽ 2 മണി വരെ മതി സമയം എന്ന് പറഞ്ഞു. ഞാൻ 1 മണിക്ക് കൃത്യം ബ്രേക്ക് ചെയ്ത്, അപ്പോൾ അദ്ദേഹം വന്നിട്ടില്ല, ഞാൻ പോയി ഭക്ഷണം കഴിച്ച് അവിടെ എനിക്ക് സ്ക്രിപ്റ്റിൽ കുറേ പണിയുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 2:30 ആയിട്ടും തീരുന്നില്ല. അപ്പോൾ തീർന്ന എന്നെ അറിയിക്കാമെന്നാണ് പറഞ്ഞത്. 2:30 ആയിട്ടും തീരുന്നില്ല. അപ്പോൾ പിന്നെ എനിക്ക് നിവൃത്തിയില്ല, അകത്ത് ഇടിച്ച് കയറാൻ നിവൃത്തിയില്ല. കാരണം ഈ അദ്ദേഹത്തിന് ഭരത് ഗോപിക്ക് വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് പോകുന്നതിന് അദ്ദേഹത്തിനെ തീർക്കാനുണ്ട്. എന്തുകൊണ്ടെന്ന് ഞാൻ ഡോർ തുറന്നു. അപ്പോൾ അകത്തിരുട്ടാണ്, പുറത്ത് നല്ല വെളിച്ചം. വെളിച്ചത്തിൽ ഞാനിങ്ങനെ സെല്ലിട്ട് പോലെയാണ്, എൻ്റെ കയ്യിലൊരു സൂട്ട് കേസും ഉണ്ട്, പാല് തുറന്നിങ്ങനെ നിന്നു. അപ്പോൾ ഇയാൾ സിഗരറ്റിന് വലിച്ച് വലിച്ച് മൈക്കിന് മുമ്പിൽ നിന്നുകൊണ്ട് ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു വെളിച്ചം കണ്ടപ്പോൾ അദ്ദേഹം വളരെ ദേഷ്യത്തിൽ അങ്ങോട്ട് നോക്കി. ഞാൻ നിർവികാരനായി നിന്നു. പുള്ളി പ്രതികരിക്കുന്നതിനനുസരിച്ച് അങ്ങോട്ട് പ്രതികരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു സെക്കൻഡിന് പുള്ളി എന്നെ തിരിച്ചറിഞ്ഞു. അപ്പോൾ എന്നെ പുള്ളി വിളിക്കുന്ന അയ്യൂബ എന്നാണ്. ഡേ അയ്യൂബ എന്ന് പറഞ്ഞ ബോഡി വന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ അപ്പോൾ ഈ ഇതൊക്കെ പുറകിലെ കൺസോളിലിരിക്കുന്ന സൗണ്ട് റെക്കോർഡിസ്റ്റൊക്കെ ഉണ്ട്, അവർക്കറിയാം ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണെന്ന്. പിന്നെ ഒരു വലിയൊരു സന്തോഷത്തിൻ്റെ മുഹൂർത്തമായിരുന്നു. അദ്ദേഹം അവിടെ ഇരുന്ന് ഡബിങ്ങൊക്കെ നിർത്തിവെച്ചു, സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ പയ്യനോട് ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞു. രണ്ടുപേരും 2 ഗ്ലാസ്സിൽ പോടാൻ പറഞ്ഞു. രണ്ടുപേരും ജ്യൂസ് കഴിച്ചു. സിഗരറ്റ് എന്ന് ഞാൻ പറഞ്ഞു, ഞാൻ സിഗരറ്റ് വലിക്കില്ല, പണ്ടേ വലിക്കില്ല, പുള്ളിക്കറിയാൻ ഇപ്പോൾ വലിച്ചു എന്ന് തുടങ്ങിയിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പുനഃസംഗമമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് ബാക്കി എല്ലാവരും വന്നു എന്നെ കാണാൻ, നീ മാത്രം വന്നില്ല. അവർ നീ വലിയ തിരക്കല്ലേ, പറയല്ല, നീ രാവിലെ 8 മണിക്ക് മുമ്പ് എന്നെ വന്ന് കാണണം എന്ന് പറഞ്ഞു. ഞാൻ പോയില്ല. 8 മണിക്ക് മുമ്പ് പോയി പുള്ളി ഇറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് പോയി കണ്ടിട്ട് എന്താ, എനിക്കൊരു ഔദാര്യമോ ഒരു സഹായമോ ഒന്നും ചോദിക്കാനില്ല. അതുകൊണ്ട് അതിന് അത്രയും ഉള്ളൂ. ഞാൻ അതിനുശേഷം കണ്ടിട്ടില്ല. അതിനുശേഷം പുള്ളി തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിന് വന്നപ്പോഴും ഇവിടെ കഴിഞ്ഞ മാസം മറ്റോ ജയിലർ 2-ൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി ഇവിടെ കോഴിക്കോട് വന്നപ്പോഴും എൻ്റെ പല ഇവിടെ ഉള്ള സുഹൃത്തുക്കളെ വിളിച്ചിരുന്നു. അദ്ദേഹം കടവ് റെസ്റ്റോറൻറ്റിലുണ്ട്, നീ ഒന്ന് വാ, നമുക്കൊന്ന് പോയി കാണാം. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു.
എനിക്ക് അദ്ദേഹത്തെ കൊണ്ടൊരു ഔദാര്യമില്ല, എനിക്കൊന്നും നേടാനില്ല, കണ്ടിട്ട് എനിക്കെന്ത് നേടാൻ, പുള്ളിയെ കണ്ടുകൊണ്ട് എനിക്കെന്ത് നേട്ടമാണുള്ളത്, വേണ്ടെന്ന് ഞാൻ പോയില്ല. അപ്പോൾ ഏതായാലും അത് പോട്ടെ. അപ്പോൾ അതായിരുന്നു ഒരു ജീവിതത്തിലൊരു വലിയൊരു സംഭവം. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പല ചാനലുകളിലും പല ലേഖനങ്ങളിലും പല ഒക്കെ എഴുതുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു 2-2.5 വർഷത്തോളം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. പിന്നെ 7 വർഷം ശേഷം ഒരിക്കൽ കണ്ടു, ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം ഒന്നിച്ച് ചെലവഴിച്ചു. പിന്നെ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. ഇതാണ് വാസ്തവം. പക്ഷേ ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇദ്ദേഹം എന്നെ കൊണ്ട് എഴുതിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുമ്പോൾ അവിടെ ഒരുപാട് തമിഴന്മാരുണ്ട്. ഏതോ ഒരു കടയിൽ ഞാൻ പോയപ്പോൾ ഒരാൾ പറഞ്ഞു, സാർ നിങ്ങൾ ഇന്ന ആളല്ലേ എന്ന്. ഞാൻ പ്രാദ്യം പറഞ്ഞു, രജനി എൻ്റെ ക്ലാസ്മേറ്റ് അല്ലേ? അതെ, നിങ്ങൾക്ക് എന്നെ അറിയാം. അപ്പോൾ ഇയാൾ അവിടെ അകത്ത് പോയിട്ട് ഒരു തമിഴ് വീക്കിലി കൊണ്ടുവന്നു. കൊണ്ടുവന്നു, നിങ്ങളെ പറ്റി ഇതിൽ എഴുതിയിരിക്ക്. അപ്പം ഞാൻ പുള്ളിക്ക് ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുള്ള നിറത്തെക്കുറിച്ച്, ഭയങ്കര കറുത്ത നിറമാണ്, നീയൊക്കെ എന്നോട് പറയും നിങ്ങളൊക്കെ വെളുത്തിട്ടാണ്, നീയൊക്കെ രക്ഷപ്പെടും, എന്നെ സഹായിക്കാൻ ആരുമില്ല, നിറം കറുത്താണ്, I have no godfather. അപ്പോൾ ഞാൻ പറയും, ഞങ്ങൾക്കൊരു നടനുണ്ട്, സത്യൻ എന്നാണ് പേര്, നിന്നെക്കാളും കറുത്തിട്ടാണ്, പക്ഷെ അദ്ദേഹം മലയാളത്തിലെ സൂപ്പർ സ്റ്റാറാണിപ്പോൾ. അപ്പോൾ തൊലിയുടെ നിറം ഒരു പ്രശ്നമേ അല്ല, അഭിനയിക്കാനുള്ള കഴിവാണ് പ്രശ്നം, നിനക്ക് ആ കഴിവുണ്ടല്ലോ എന്നൊക്കെ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പുള്ളി തമിഴ് വാരികയിൽ എഴുതിയിട്ടുള്ളത്. എനിക്ക് കോൺഫിഡൻസ് തന്നത് എൻ്റെ സുഹൃത്തായ ആദം അയ്യൂബാണ്. പുള്ളി മലയാളത്തിലെ നടൻ സത്യൻ്റെ എക്സാമ്പിളൊക്കെ പറഞ്ഞതുകൊണ്ട്. അപ്പം അങ്ങനെ പുള്ളി എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ പിൽക്കാലത്ത് അറിഞ്ഞു. അത് വിടാം, അത് കഴിഞ്ഞു. പിന്നീട് ഞാൻ വിൻസെൻ്റ് മാഷായിരുന്നല്ലോ ഞങ്ങളുടെ ചീഫ് എക്സാമിനർ. അദ്ദേഹം ഇത് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ഒരു ആദ്യമായിട്ടൊരു അവസരം തന്നു. പ്രിയമുള്ള സോഫിയ എന്ന പ്രൈം മിനിസ്റ്റർ നായകനായ ഒരു സിനിമയിൽ ഒരു വേഷം തന്നു. അത് കഴിഞ്ഞ ഉടനെ മാഷ് പറഞ്ഞു, അയ്യൂബ് ഒരു കാര്യം ചെയ്യ്, ഏതായാലും എൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നു. സാധാരണ വിൻസെൻ്റ് മാഷ് കൂടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കാൻ പലരും അങ്ങോട്ട് പോയി ക്യൂവിൽ നിൽക്കലാണ്, കാത്തു കാത്ത് വർഷങ്ങൾ. ഇത് അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറഞ്ഞു. അതിനൊരു കാരണം കൂടിയുണ്ട്. അന്ന് അദ്ദേഹം പിന്നീട് എടുക്കാൻ പോകുന്ന സിനിമ അനാവരണമായിരുന്നു, സത്താറിനെ നായകനാക്കിയുള്ള സിനിമ. ആ സിനിമയിൽ 30ഓളം പുതുമുഖങ്ങളെ അദ്ദേഹം ഓഡിഷൻ ചെയ്ത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, പ്രധാനമായിട്ട് ഈ 30 കുട്ടികളുണ്ട്, ചെറുപ്പക്കാർ, ആൺകുട്ടികളും പെൺകുട്ടികളും, അവരെ ഒന്ന് ട്രെയിൻ ചെയ്യണം, അവരെ ഒന്ന് ഹാൻഡിൽ ചെയ്യണം, അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ദൗത്യം. പിന്നെ അദ്ദേഹത്തിന് ശേഷം വിൻസെൻ്റ് മാഷയുടെ സ്ഥിരം അസോസിയേറ്റ് ഡയറക്ടറായി കുറേ സിനിമകൾ വർക്ക് ചെയ്തു. ഞാൻ വർക്ക് ചെയ്ത സിനിമകളൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ PA ബക്കറിൻ്റെ കൂടെ ചേർന്നു. PA Backer ആദ്യം ചെയ്ത സിനിമ കബനി നദി ചുവന്നപ്പോൾ, അത് മുതൽ അദ്ദേഹം അവസാനം ചെയ്ത സിനിമ സഖാവാണ്, കൃഷ്ണപിള്ളയെക്കുറിച്ചുള്ള. അതിൽ ഞാൻ വർക്ക് ചെയ്തില്ല. അതിന് മുമ്പ് വരെയുള്ള സിനിമകളിൽ ഞാൻ അദ്ദേഹത്തോട് എല്ലാ സിനിമയിലും വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ.
പിന്നെ ഞാൻ ആ സമയത്ത് ടെലിവിഷനിൽ വളരെ സജീവമായി. ഞാനപ്പോൾ മദ്രാസിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ NP Abu എന്നൊരു പ്രൊഡ്യൂസറുണ്ട്, അബുക്ക ഞങ്ങൾ വിളിക്കുന്നത്, പ്രിയ ഫിലിംസ്. അദ്ദേഹമാണ് പിന്നെ അണിയാത്ത വളകൾ തുടങ്ങിയ സിനിമയൊക്കെ, ദ്വീപ് രാമൻകാരനെ വെച്ചിട്ട്. അദ്ദേഹം വിസ എന്നൊരു സിനിമ എടുക്കാൻ തീരുമാനിക്കും. ബാലു കിരിയത്താണ് ഡയറക്ടർ. അപ്പോൾ എന്നോട് പറയാം, നിങ്ങൾ ആദ്യം എന്നോട് ഡയറക്റ്റ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. ബാലു കിരിയത്ത് എന്നൊരു കക്ഷിയുണ്ട്, അയാൾ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബാലു വന്നിട്ട് എന്നോട് കരഞ്ഞ് പറഞ്ഞില്ല, എനിക്ക് ഇതൊരു അവസരമാണ്, നമുക്കൊന്നിച്ച് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബാബുക്കാട് പറഞ്ഞു, ഒന്നിച്ച് എനിക്ക് താല്പര്യമില്ല. ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് സിനിമയിൽ ഒരുപാട് ഡയറക്ടേഴ്സ് അസിസ്റ്റ് ചെയ്തു. ഞാൻ ചെയ്യുമ്പോൾ അത് എന്റേത് മാത്രമായിരിക്കണം, അതിന് അന്ന് നേട്ടമായാലും കോട്ടമായാലും ഞാൻ ഉത്തരവാദിയായിരിക്കണം. മറ്റൊരാളോടൊപ്പം ചേർന്ന് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഈ അസോസിയേറ്റ് വർക്കില്ലെങ്കിൽ ബാലു ഈ സിനിമ ചെയ്യില്ല എന്ന് പറയുന്നത്. അവർ ശരി ആയിക്കോളാം. അങ്ങനെ അതിൽ വർക്ക് ചെയ്തു. അപ്പോൾ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, തിരുവനന്തപുരത്തേക്ക് മലയാള സിനിമ പറിച്ച് നട്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി. തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടും ദൂരദർശനുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നത്. ദൂരദർശനുമായിട്ട് ബന്ധപ്പെട്ട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനവിടെ ആദ്യമായിട്ടൊരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാൻ സഹായിച്ചു. ഞാൻ അതിൻ്റെ പ്രധാന അധ്യാപകനായിരുന്നു, southern film institute. Manoj K Jayan ഉൾപ്പെടെയുള്ള ഒരുപാട് നടന്മാരും സംവിധായകരും ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്ന പലരും അവിടെ പഠിച്ച കുട്ടികളാണ്. അപ്പം അതിൻ്റെ പ്രിൻസിപ്പാളായിട്ട് ഞാൻ തിക്കുറിശ്ശി സാറിനെയാണ് വിളിച്ചിരുന്നത്. ഇപ്പോൾ തിക്കുറിശ്ശിയുടെ മരുമകൻ ഒരു GK Pillai, അദ്ദേഹമാണ് ആദ്യമായിട്ട് മലയാളത്തിൽ ഒരു ടെലിവിഷൻ പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയത്. അപ്പം അദ്ദേഹം എന്നോടത്ത് തിക്കുറിശ്ശിയുമായിട്ട് ബന്ധത്തിന്റെ പേരിൽ പറഞ്ഞു, നമ്മൾ മലയാളത്തിലൊരു സീരിയൽ ചെയ്യണം, ഒരു കോമഡി സീരിയൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുമ്പളകൾ എഴുതുന്നത്. അതിൽ അപ്പോൾ എൻ്റെ വിദ്യാർത്ഥിയായിരുന്ന മനോജ് കെ ജയനെ തന്നെ അതിൽ നായകനായി അവതരിപ്പിച്ചു. അദ്ദേഹം രക്ഷപ്പെട്ടു. പിന്നെ തുടരെയായിട്ട് ഒരുപാട് സീരിയലുകൾ ചെയ്തു. പ്രൈവറ്റ് ചാനൽ വന്നതോടുകൂടി ഞാൻ ആ പരിപാടി മതിയാക്കി. കാരണം മെഗാ സീരിയൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു ആത്മസംതൃപ്തി കിട്ടാത്ത ജോലിയാണ്, മെക്കാനിക്കലായിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാന്നുള്ളതാണ്. പിന്നെ ഉപജീവനമാർഗം നിലയ്ക്ക് കുറേ സീരിയലുകൾ അഭിനയിച്ചു, ഡയറക്ഷൻ നിർത്തിയെങ്കിലും ജീവിക്കണമല്ലോ. പിന്നെ എൻ്റെ മകൻ ബോംബെയിൽ ഹിന്ദി സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ ജിത്തു ജോസഫ് ഒരു ഹിന്ദി സിനിമ ചെയ്യാനായിട്ട് ബോംബെയിൽ പോയി. ഋഷി കപൂർ അവസാനമായിട്ട് അഭിനയിച്ച the body എന്ന സിനിമ. അപ്പം അതിലേക്ക് വേണ്ടി അദ്ദേഹത്തിന് ഈ ഭാഷയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഭാഷ അറിയാവുന്ന ഒരാളെ വേണമെന്ന് അന്വേഷിച്ചപ്പോഴേക്കും പലരും റെക്കമെൻഡ് ചെയ്ത എൻ്റെ മകൻ അർഫാസ് അയ്യൂബിൻ്റെ പേരാണ്. അങ്ങനെ അദ്ദേഹത്തോടൊപ്പം അവിടെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പുള്ളി കേരളത്തിലേക്ക് വരാൻ പറഞ്ഞു. ഇപ്പം എൻ്റെ മകനാണെന്ന് പറഞ്ഞപ്പോഴേക്കും പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ പുള്ളിക്ക് നേരത്തെ അറിയാം, എനിക്കറിയില്ലായിരുന്നു. പുള്ളി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ട് ആപ്ലിക്കേഷനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയതാണ്.
അപ്പോൾ അങ്ങനെ പുള്ളിക്ക് എന്നെ അറിയാം. അങ്ങനെ അദ്ദേഹത്തിന്റെയോടൊപ്പം ഇവന് മോൻ വർക്ക് ചെയ്തു. അപ്പോഴാണ് പുള്ളി, അപ്പം ഞാൻ പറഞ്ഞ ഒരിക്കലും മകനോട് പറഞ്ഞ ഒരിക്കലും എന്നെ ആരുടെ അടുത്തും റെക്കമെൻഡ് ചെയ്യരുത്, ആ ഒരു കെയർ ഓഫിലാണ് ഞാൻ അഭിനയിക്കുന്ന ആർക്കും തോന്നണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ജിത്തു ജോസഫ് എന്നെ വിളിച്ച്, ആദ്യം അഭിനയിച്ചത് റാം എന്ന സിനിമയിലാണ്, അത് പക്ഷേ റിലീസായിട്ടില്ല. പിന്നെ ദൃശ്യം 2, പിന്നീട് കൂമൻ, ദൃശ്യം 2യുടെ തെലുങ്കിലും അഭിനയിച്ചു. ഇപ്പോൾ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുകയും ഡയറക്റ്റ് ചെയ്യുന്ന രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് ദൃഢം, അത് ഷൈൻ നിഗമാണ് നായകൻ. മറ്റൊന്ന് വലതുവശത്തെ കള്ളൻ, അത് ബിജു മേനോനാണ് നായകൻ. അങ്ങനെ രണ്ട് മൂന്ന് സിനിമകൾ ഇപ്പോൾ അണ്ടർ പ്രൊഡക്ഷനുണ്ട്. ഒക്ടോബർ നവംബറോടുകൂടി അതൊക്കെ റിലീസാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയൊക്കെയാണ് ജീവിതത്തിന്റെ വളരെ സംക്ഷിപ്തമായിട്ടൊരു.